ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലും പോകുന്നത് പഠിക്കാനായിരിക്കണം, അല്ലെ? ഇപ്പോ കലാലയത്തിൽ സംഭവിക്കുന്ന പലവിധ കാര്യങ്ങളിൽ എപ്പോഴെങ്കിലും ഈ മുസ്ലിം പുരോഹിതന്മാർ കുട്ടികൾ പോകുന്നത് പഠിക്കാനാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ? നമുക്കറിയാം അഭിമന്യുവിന്റെ വിഷയം, അങ്ങനെ സിദ്ധാർത്ഥന്റെ വിഷയമായാലും അനേകം വിഷയങ്ങൾ ഇവിടെ നമുക്ക് എടുത്തു പറയത്തക്ക രൂപത്തിൽ കിടപ്പുണ്ട്. പോപ്പുലർ ഫ്രണ്ടിന്റെ ക്യാമ്പസ് വിഭാഗം, വിദ്യാർത്ഥി വിഭാഗമായിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ വിദ്യാർത്ഥി വിഭാഗമായ ക്യാമ്പസ് ഫ്രണ്ട് അഭിമന്യുവിനെ കുത്തിക്കൊടല് പുറത്തെടുത്തിട്ട് അപ്പോൾ ഇവരാരെങ്കിലും പറഞ്ഞോ ഞങ്ങളുടെ കുട്ടികൾ കലാലയത്തിലേക്ക് പോകുന്നത് പഠിക്കാനാണ്, കുത്തിക്കൊടല് പുറത്തെടുത്ത് പരീക്ഷിക്കാനല്ല എന്നിവരാരെങ്കിലും പറഞ്ഞിരുന്നോ? ഇല്ല. നിർമ്മല കോളേജിൽ കുട്ടികൾ പോയ സമയത്ത് അപ്പോ ഇവരെന്താ പറഞ്ഞത്? ഞങ്ങൾ മെജോറിറ്റി ആയില്ലേ? ആസൂത്രിതമായി ക്യാമ്പസിനു പുറത്ത് കുട്ടികൾക്ക് മതപുരോഹിതർ വ്യക്തമായ രൂപത്തിൽ കൗൺസിലിംഗ് ക്ലാസുകൾ കൊടുത്തിട്ടായിരുന്നു കലാലയത്തിലേക്ക് ഇറക്കിവിട്ടത്. എന്നിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ തുടക്കത്തിൽ ഇതാണ് പറയേണ്ടത്. ആദ്യം നിങ്ങൾ ബെഞ്ചും ഡെസ്കും ഒരു ഒരു ബെഞ്ചൊന്ന് മാറ്റിയിട്ടിട്ട് നിങ്ങൾ അവിടെ ഒന്ന് നമസ്കരിക്കണം മൂന്ന് പേരെ. അത് കഴിഞ്ഞത് മുപ്പത് പേരാകും. പിന്നീട് അത് നൂറ്റമ്പതാകാനും മുന്നൂറാകാനും വലിയ കാലതാമസമൊന്നും ഉണ്ടാകില്ല. ഇവരാരെങ്കിലും പറഞ്ഞോ മക്കളെ നിങ്ങൾ കലാലയത്തിലേക്ക് പോകുന്നത് പഠിക്കാനാണ്, നമസ്കാര റൂം ഉണ്ടാക്കാനല്ല. നിർമ്മല കോളേജിൽ ഒരു പള്ളി ഉണ്ടാക്കാനല്ല നിങ്ങൾ പോകുന്നത് എന്നല്ല പറഞ്ഞത്. സൂംബ ഡാൻസ് വന്ന സമയത്ത് ഞങ്ങളുടെ കുട്ടികൾ കലാലയത്തിലേക്ക് പോകുന്നത് പഠിക്കാനാണത്രേ. അല്ല, ഇതുവരെ മിണ്ടാതിരുന്ന നിങ്ങൾക്ക് ഇപ്പൊ നാവുണ്ടായിരുന്നോ? ഏ ഈ കലാലയ രാഷ്ട്രീയം പോലെ അപകടകരമാം വിധം വിദ്യാർത്ഥികളുടെ ജീവന് ഭീഷണിയാകുന്ന ഈ കൊലാലയ രാഷ്ട്രീയം അവസാനിപ്പിക്കാൻ എപ്പോഴെങ്കിലും ഏതെങ്കിലും കാലത്ത് ഈ വിസ്ഡം എന്ന് പറയുന്ന വിഭാഗമോ സുന്നി വിഭാഗമോ ശ്രമിച്ചതായിട്ട് നമുക്കറിവില്ല. അപ്പൊ കുട്ടികൾ പോകുന്നത് പഠിക്കാനായിരിക്കണം. ഞങ്ങൾക്ക് ഹിജാബ് ധരിക്കണം, ഞങ്ങൾക്ക് അപ്പിക്കുപ്പായത്തിനകത്ത് ഇറങ്ങി നിന്നാൽ മാത്രമേ പഠനം വരൂ, എന്നാലേ ഞങ്ങൾ പരീക്ഷ എഴുതുന്നുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങൾ പരീക്ഷ എഴുതുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ സ്കൂളിൽ പോകുന്നത്, കോളേജുകളിൽ പോകുന്നത്, യൂണിവേഴ്സിറ്റികളെ ആശ്രയിക്കുന്നത് മതം വളർത്താനല്ല. അങ്ങനെ അപ്പിക്കുപ്പായത്തിനകത്തിരിക്കാനാണെങ്കിൽ മര്യാദയ്ക്ക് വീട്ടിലിരുന്നാ മതി.
അതല്ലെങ്കിൽ മതം പഠിപ്പിക്കുന്ന ആലയങ്ങളുണ്ട്, അവിടെ പോയാ മതി. നിങ്ങൾ ഈ കലാലയങ്ങളിൽ പോയി മറ്റ് അമുസ്ലിം മതേതര കുട്ടികൾക്ക് കൂടി പ്രയാസമുണ്ടാക്കത്തക്ക രൂപത്തിൽ ഈ മതം വളർത്താൻ വേണ്ടി നിങ്ങൾ അങ്ങോട്ട് എഴുന്നള്ളണ്ട എന്ന് എപ്പോഴെങ്കിലും ഇവമാരാരെങ്കിലും പറഞ്ഞോ? ഇല്ല. അപ്പോ നമ്മുടെ മതം വളർത്താൻ അത്തരം സാഹചര്യങ്ങളിൽ ഈ കുട്ടികൾ നമുക്ക് വേണം, അല്ലേ? അല്ല, ബാംഗ്ലൂരില് കർണാടകയിലെ പി യു കോളേജില് അള്ളാഹു അക്ബർ എന്ന് വിളിച്ച് ഒരു മുസ്കാൻ ഖാൻ എന്ന് പറയുന്ന പെൺകുട്ടി ഇറങ്ങി തിരിച്ചപ്പോൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് എനിക്ക് ഹിജാബ് വേണമെന്ന് പറഞ്ഞ് അതുവരെ ഇസ്ലാമിക രൂപത്തിൽ വസ്ത്രം ധരിക്കാത്ത മോഡേണായ രൂപത്തിൽ വസ്ത്രം ധരിച്ച് നടന്നിരുന്ന മുസ്കാൻ ഖാൻ ഇറങ്ങി തിരിച്ചപ്പോൾ അൽ ഖ്വയ്ദയുടെ നേതാവ് വരെ വിളിച്ച് മുസ്കാൻ ഖാനെ അഭിനന്ദിച്ചപ്പോൾ നിങ്ങൾ ആരെങ്കിലും പറഞ്ഞോ കോളേജുകളിൽ പോകുന്നത് കലാലയങ്ങളിൽ പോകുന്നത് പഠിക്കാനായിരിക്കണമെന്ന്? മുദ്രാവാക്യം മുഴക്കി രാഷ്ട്രീയം വളർത്താനായിരിക്കരുതെന്ന്? നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും തലയെടുക്കാനല്ല നിങ്ങൾ കോളേജിലേക്ക് പോകേണ്ടതെന്ന്? ആ രൂപത്തിൽ പോപ്പുലർ ഫ്രണ്ട് കുട്ടികളെ പ്രയോജനപ്പെടുത്തി അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കും ഇനി പിന്നോട്ട് പോകാൻ ഇടമില്ല എന്ന് പറഞ്ഞ് ഇസ്ലാമോഫോബിയ വിളിച്ചപ്പോൾ കൊല്ലത്ത് വരെ അവർ ആസാദി ഉണ്ടാക്കാൻ ശ്രമിച്ചപ്പോൾ ഇവരുടെയൊക്കെ നാവ് എവിടെയായിരുന്നു? കുട്ടികൾക്കൊരല്പം ആസ്വാദനം ലഭിക്കട്ടെ, അവരുടെ മൈൻഡ് ക്ലിയർ ആകട്ടെ, കുട്ടികൾ ലഹരിക്ക് അടിമപ്പെട്ടു പോകാതിരിക്കട്ടെ എന്ന് വിചാരിച്ച് ഒരു കാർഡിയോ തെറാപ്പി എന്ന നിലയ്ക്ക് കുട്ടികളുടെ ഒരു എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് സൂംബ എന്ന് പറയുന്ന ഒരു ഡാൻസ് ഉണ്ടാക്കിയപ്പോൾ ഇവർ വിചാരിച്ചു സാംബ ഡാൻസ് ആയിരിക്കുമെന്ന്. അക്ഷരജ്ഞാനമില്ലാത്ത മദ്രസ പൊട്ടന്മാർ പറഞ്ഞു, അല്പവസ്ത്രം ധരിച്ചിട്ട് ഇങ്ങനെ കിടന്ന് ആടിപ്പാടാൻ ഞങ്ങൾ കുട്ടികളെ വിടില്ല, അത് നിങ്ങളുടെ കുട്ടികളോട് മാറി നിൽക്കാൻ പറ, നിങ്ങളുടെ കുട്ടികളോട് മാറി നിൽക്കാൻ പറ. ഇന്നിപ്പോൾ രണ്ടു മാസം മാത്രം പ്രായമായ ഒരു കുഞ്ഞിനെ ചേലാകർമ്മം ചെയ്തിട്ട് കൊന്നിട്ടുണ്ട്. അറിഞ്ഞോ നിങ്ങൾ എവിടെയെങ്കിലും? കോഴിക്കോട് തന്നെയാണ് സംഭവം നടന്നത്. അറിഞ്ഞിട്ടില്ലല്ലോ? അറിഞ്ഞോ? അല്ല, മതം നിർബന്ധിപ്പിച്ച് ഈ രണ്ടു മാസം പ്രായമായ കുഞ്ഞിന്റെ തലച്ചോറിലേക്ക് കയറ്റിയിട്ട് ഈ കുഞ്ഞിന് അനസ്തേഷ്യ കൊടുക്കാൻ പോകുകയാണ് സുന എടുക്കാൻ. സുന ചെത്തിക്കളയണ്ടേ? പൂർണ്ണതയിൽ സൃഷ്ടിച്ച അള്ളാഹുവിന് പൂർണ്ണമാകണമെങ്കിൽ. അങ്ങനെ സുന ചെത്താൻ പോകുന്നതിനിടയിൽ അനസ്തേഷ്യ സംഭവവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കുട്ടി മരണപ്പെട്ടത്. നിർബന്ധിച്ച് മതം കുട്ടികളിൽ അടിച്ചേൽപ്പിക്കരുത് എന്ന് പറയാൻ ഇവർക്ക് കഴിഞ്ഞോ? ഇല്ല. സൂമ്പ അടിച്ചേൽപ്പിക്കരുത് എന്ന് പറയാൻ നാവുണ്ടായിരുന്നല്ലേ? അല്ല, ഒരുപാട് യൂത്ത് ലീഗിന്റെ ഒക്കെ മൊല്ലമാരിറങ്ങിയിട്ടുണ്ട്. ആ ഇപ്പോ അപ്പിക്കുപ്പായക്കാരികളും ഇറങ്ങിയിട്ടുണ്ട് മതപാണ്ഡിത്യം നേടി എന്ന വ്യാജേന. എന്താണ് അവര് പറയുന്നത്? മുസ്ലിം സ്ത്രീക്ക് ഇസ്ലാം നൽകുന്നത് പോലെ ഒരു സ്വാതന്ത്ര്യം ആരും നൽകുന്നില്ല എന്ന്, ഒരു മതവും നൽകുന്നില്ല എന്ന്. എന്ത് സ്വാതന്ത്ര്യമാണ്? അപ്പിക്കുപ്പായമിട്ട് പുറത്തു പോയിട്ട് മലമൂത്ര വിസർജനം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഇസ്ലാം നൽകിയിട്ടുണ്ട് എന്ന്. ഒരു ലവലേശം ഉളുപ്പുള്ളവർക്ക് ഇതൊന്നും പറയാൻ കഴിയില്ല. അത് വേറെ, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് പോലും ഹറാമാണ്.
ഫോട്ടോ എടുത്ത് റീൽസ് എടുത്ത് വീഡിയോ ചെയ്ത് പ്രതികരിച്ച്, ഇതൊക്കെ ഹറാമാണ്. അപ്പൊ ഈ ഹറാമുകൾ ചെയ്തിട്ടാണ് നിങ്ങൾ ഇസ്ലാമിലെ ഇത്തരം ഹലാലുകളെ ന്യായീകരിക്കുന്നത്. ഫാത്തിമ തഹ്ലിയ എന്ന് പറയുന്ന ധീരവനിതയാണ്, ഇവരുടെ എന്തോ വീര വിപ്ലവകാരിയാണ്, ഇരിക്കട്ടെ. അവര് ഫസൽ ഗഫൂറിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് കേട്ടോ.
ഫസൽ ഗഫൂർ സർ, എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പൊ നിക്കാബ് ബാൻ ചെയ്തിട്ടുള്ള സർക്കുലർ സർക്കുലറൊക്കെ ബന്ധപ്പെട്ടിട്ട് ഒരൊറ്റ കാര്യമാണ്. അഡ്മിഷനിൽ എം ഇ എസിലേക്ക് വരുന്ന ഒരു കുട്ടിയുടെ അഡ്മിഷന് വേണ്ടിയിട്ട് എം ഇ എസിലേക്ക് സമീപിക്കുന്ന ഒരു കുട്ടിയുടെ മാനദണ്ഡം എന്താണ്? നിക്കാബ് ധരിക്കണോ ധരിക്കണ്ടേ എന്നുള്ള ആ കുട്ടിയുടെ അവകാശം, ആ കുട്ടിയുടെ നിക്കാബ് ധരിച്ചിട്ടുള്ള രീതി നിങ്ങൾ അതിനൊരു ക്രൈറ്റീരിയ ആയിട്ട് കാണുന്നുണ്ടോ എന്നുള്ളത്.
മറുപടി പറയാം.
ഏഹ് ഫാത്തിമ ഫാത്തിമയ്ക്ക് ഏഹ്, ഫാത്തിമനെ താങ്കൾക്ക്
അല്ല,
ഇതുപറ്റേ
ഏഹ്, ഫാത്തിമനെ താങ്കൾക്ക്
പറയണത്
ഫാ-
അതെയൊക്കെ അവര് നടക്കുന്നുണ്ട്. എന്നിട്ട് അവരെന്താ പറയണമെന്നറിയോ? മറ്റവർക്ക് വേണ്ടിയിട്ട് വാദിക്കുന്നു. ഞാൻ പറഞ്ഞ വെച്ചാലേ, ഏത് മറ്റവരെ മുഖം മറക്കാൻ വേണ്ടിയിട്ട് വാദിക്കുന്നു. ഇത് ഹിപ്പോക്രസിയാണത്. അതിനെന്താ മലയാളം വാക്ക്?
ഫാത്തിമ ഇപ്പോൾ കാപട്യമാണോ പ്രകടിപ്പിക്കുന്നത്?
കാപഡ്യം തന്നെയാണത്. ഇതല്ലേ, കാപഡ്യം തന്നെയാണെന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. ഇതല്ലേ കാരണം?
ഫാത്തിമ എം എസ് എഫിന്റെ നേതാവ് കൂടിയാണ്.
അതുകൊണ്ടൊന്നും കാര്യമില്ല. ആരുടെ നേതാവ് എന്നുള്ളതല്ലേ ഈ ചർച്ചയിൽ എം എസ് എഫും.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം.
മനസ്സിലായല്ലോ? ആരാണ് എന്നതല്ല, വായിൽ നിന്ന് വരുന്ന വിഡ്ഢിത്തമാണ് ഇവിടെ പ്രശ്നം. വായിൽ നിന്ന് വിവരക്കേടും വിഡ്ഢിത്തവുമാണ് വരുന്നതെങ്കിൽ അവിടെ പ്രശ്നം തന്നെയാണ്. അതുകൊണ്ടാണ് ഫസൽ ഗഫൂർ വലിച്ചു കീറിയത്. അവരാരാണ്, ഏത് സ്ഥാനത്തിരിക്കുന്നവരാണ്? വിവരക്കേട് പറഞ്ഞാൽ ആരായാലും ഇങ്ങനെ ഇരിക്കും. ഒരു വ്യക്തി അവരുടെ ഐഡന്റിറ്റി മറയ്ക്കരുത് എന്നത് എം ഇ എസ് നേരത്തെ തന്നെ പറഞ്ഞതാ. ഈ അപ്പിക്കുപ്പായത്തെ സംബന്ധിക്കുന്ന ചർച്ച വന്ന സമയത്ത് തന്നെ ഫസൽ ഗഫൂർ പറഞ്ഞതാണ്, എന്റെ സ്ഥാപനങ്ങളിൽ ഡോക്ടർമാരാണെങ്കിൽ അവർക്ക് രോഗിയെ കാണണം, രോഗികളാണെങ്കിൽ രോഗികൾക്ക് ഡോക്ടർമാരെ കാണണം, അധ്യാപകർക്ക് വിദ്യാർത്ഥികളെ കാണണം, വിദ്യാർത്ഥികൾക്ക് അധ്യാപകരെ കാണണം. അതല്ലാതെ വ്യക്തിത്വം മറച്ചു വെക്കുന്ന വസ്ത്രം എം ഇ എസിൽ അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സമയത്താണ് നമ്മുടെ തഹിലിയ താത്ത ആ പിന്നെ താലിബാന്റെ നിയമവുമായിട്ട് ഇങ്ങോട്ട് വരുന്നത്. അവരാരായിരുന്നാലും എനിക്കൊരു ചുക്കും ചുണ്ണാമ്പുമില്ല, ഇറങ്ങിപ്പോതല്ലേ എന്ന് പറയാത്തത് ഫസൽ ഗഫൂറിന്റെ മര്യാദ മാത്രം. നന്ദി.